പിതാവും പുത്രനും പരിശുദ്ധാത്മാവാക്കിയ ത്രിയേക ദൈവമേ, അങ്ങേ ആരാധിപ്പാൻ നൽകിത്തന്ന നല്ല അവസരത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ആയുസ്സിൽ ഒരു ദിവസം കൂടെ കൂട്ടി നൽകി തരികയും ആ ദിവസത്തിൽ കർത്താവെ നീ നൽകിത്തന്ന ദേവാലയത്തിൽ ഞങ്ങൾ കടന്നു വരുവാനും നിന്നെ നോക്കി അപ്പാ പിതാവേനെന്ന് വിളിക്കുവാൻ ഒരവസരം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകിത്തന്നതോർത്ത് ഞങ്ങൾ നിനക്ക് നന്ദി കരയേറ്റുന്നു. കർത്താവെ, ആദ്യഫല പെരുന്നാളായും സ്തോത്ര ആരാധനയായും ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ദൈവമേ, അതിൻ്റെ യഥാർത്ഥ അർത്ഥങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കി അതിൽ പങ്കെടുപ്പാനും അതിൽ കൂടി അനുഗ്രഹം പ്രാപിച്ച് കടന്നു ചെല്ലുവാനും ദൈവമേ നീ ഇടയാക്കണമേ. കർത്താവെ, നിൻ്റെ തിരുവചനത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ നിൻ്റെ ശബ്ദം ഞങ്ങൾ കേൾക്കത്തക്കതായി നീ ഞങ്ങളെ ഒരുക്കണമേ. സത്യത്തെ ഞങ്ങൾ മനസ്സിലാക്കുവാനും സത്യത്തിൻ്റെ വഴിയിൽ കൂടി നടപ്പാനും ദൈവമേ നീ നൽകിത്തന്ന തിരുവചനമും പരിശുദ്ധാത്മാവും ഞങ്ങളെ ഒരുക്കണമെന്ന് യേശു മിശിഹാ മൂലം താഴ്മയുടൻ അപേക്ഷിക്കുന്നു. ആമേൻ. സഭയ്ക്കിരിക്കാം. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ദൈവഹിതപ്രകാരമായി ഡിസംബർ മാസം ഒന്നാം തീയതി അഡ്വന്റിൻ്റെ ആദ്യ ഞായർ നിങ്ങളോട് ചേർന്ന് ആരാധിപ്പാൻ ദൈവം നൽകിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Thomas Samuel തിരുമേനിയും ഈ സഭയുടെ വികാരിയുമായ C Y Thomas അച്ഛനോടും നോർത്ത് കേരള ഡയസിസിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച Thomas Mathew അച്ഛനോടും ഇവിടെ സന്നിധനായിരിക്കുന്ന ടി ഓമൻ അച്ഛനോടും ഈ അവസരം അവരിൽ കൂടിയും സഭാ കമ്മിറ്റി അംഗങ്ങളുടെ കൂടിയും ലഭിച്ചതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവരെല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. കൊയ്ത്തുത്സവം സഭയുടെ ഒരു ഭാഗം എന്ന് നമുക്കറിയാം. സ്തോത്ര ആരാധന, ആദിഫല ആരാധന എന്നെല്ലാം അറിയപ്പെടുന്നത്.
ദൈവസന്നിധാനത്തിൽ കടന്നു വരുമ്പോൾ ആദിഫല പെരുന്നാളിന് അടിസ്ഥാനമാക്കി മുൻകൂട്ടി തന്നെ ദൈവം ഇസ്രായേൽ ജനങ്ങൾക്ക് ചില കാര്യങ്ങൾ ദൈവം നൽകിക്കൊടുത്തിരുന്നു. അവർക്ക് സ്വന്തം നിലമില്ല, അവർക്ക് സ്വന്തം വീടുമില്ല. അവർ യാത്രയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ കനാൻ ദേശത്ത് നിങ്ങൾക്ക് പാലും തേനും ഒഴുകുന്ന ദേശം ഞാൻ നിങ്ങൾക്ക് നൽകിത്തരും, അവിടെ നിങ്ങൾക്ക് എന്ന് നിലമും നിങ്ങൾക്കെന്ന് വീടും ലഭിക്കും. അതിൽ ലഭിക്കുന്ന ആദ്യഫലം എങ്ങനെയായിരിക്കണം നീ ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം മുൻകൂട്ടി തന്നെ ദൈവം ഇസ്രായേൽ ജനങ്ങൾക്ക് അരുളി ചെയ്തിരുന്നു. ആവർത്തന പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ പതിനേഴാം വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയുടെ സന്നിധിയിൽ വെറും കൈയായി വരരുത്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിട്ടുള്ള അനുഗ്രഹത്തിന് തക്കവണ്ണം ഓരോരുത്തൻ താൻ താൻ്റെ പ്രാപ്തി പോലെ കൊണ്ടുവരണം. യഹോവ നിനക്ക് തന്നിട്ടുള്ള അനുഗ്രഹത്തിന് തക്കവണ്ണം ഓരോരുത്തരൻ താൻ താൻ്റെ പ്രാപ്തി പോലെ കൊണ്ടുവരണം എന്ന് ഈ ഭാഗത്ത് അരുളി ചെയ്യുന്നു. ഒരു ദിവസം ഒരു ദേവദാസൻ സ്വർഗത്തിലോട്ട് കടന്നുപോയി. അവൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹം സ്വർഗം എങ്ങനെയായിരിക്കുമെന്ന് കണ്ട് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് സ്വർഗത്തിലോട്ട് കടന്നു ചെന്നു. സ്വർഗത്തിൻ്റെ കവാടം വാതിൽ അടച്ചിരുന്നു. അവൻ പോയി തട്ടി. പത്രോസ് വന്ന് കതവ് തുറന്നു. എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സ്വർഗത്തിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ജനത്തോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു അവസരം തരണം, ഈ സ്വർഗം എങ്ങനെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ. പത്രോസ് ദൈവത്തോട് അന്വേഷിച്ചു, ഈ വ്യക്തിയെ ഉള്ളിൽ കൊണ്ടുവരാവോ കൊണ്ടുവരാൻ പാടില്ലയോ എന്നുള്ളത്. ദൈവം പറഞ്ഞ ഒരു അനുവാദം കൊടുത്തു. അവനുള്ളിൽ കയറിയപ്പോൾ ലക്ഷക്കണക്കിൽ ദൂതന്മാർ അവിടെ ഭയങ്കരമായ പലതും എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഉടനെ അവൻ ചോദിച്ചു, ഇതെന്താ ഇവിടെ ഇവരെല്ലാ ദൂതന്മാരും എന്തെല്ലാമോ എഴുതുന്നത് എന്ന്. ലോകത്തിൽ ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കുന്നതും അപേക്ഷിക്കുന്നതും അനുഗ്രഹത്തിനായി ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ മാലാഖമാരിരുന്ന് എഴുതുകയാണ് എന്ന് പറഞ്ഞു. ലക്ഷക്കണക്കിൽ അവർക്ക് നിന്ന് തിരിയാനുള്ള സമയമില്ലാത്ത രീതിയിൽ അവരെഴുതുക. ചിലരുടെ പറ പ്രാർത്ഥനകൾ പേജ് പേജായി പേപ്പർ പേപ്പറായി നീണ്ടുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ലോകത്തിലിരുന്ന് ഇത്രയും അധികം ഓരോ സെക്കൻഡുകളിലും ദൈവസന്നിധാനത്തിൽ അനുഗ്രഹത്തിനായി ആവശ്യത്തിനായുള്ള പ്രാർത്ഥന അവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അവർ കണ്ടു. ഏക്കർ കണക്കായുള്ള വലിയ ഹാളിലായിരുന്നു അവരിരുന്ന് എഴുതിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം കണ്ട് പല പ്രാർത്ഥനകൾ ഇവൻ കാണുകയും വായിക്കുകയും എല്ലാം ഒരവസരം അവന് കൊടുത്തു. അതിൻ്റെ ശേഷം പത്രോസ് അവനെ കൂട്ടിക്കൊണ്ട് അടുത്ത മുറിയിലോട്ട് കടന്നു ചെന്നു. ആദ്യത്തെ മുറിയേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്. ആ രണ്ടാമത്തെ മുറിയെ അവിടെ കടന്നു ചെന്നപ്പോൾ അവിടെ എന്തെല്ലാമോ പാക്കിങ് നടക്കുന്നു. പാക്ക് ചെയ്യുന്നു, ഒരു ദൂതൻ പാക്ക് ചെയ്യുന്നു, മറ്റൊരു ദൂതൻ വന്ന് അത് വാങ്ങിക്കൊണ്ട് പോകുന്നു. ഇതെല്ലാം അവൻ കാണുകയാണ്. അവിടെയും ലക്ഷക്കണക്കിൽ ദൂതന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ഇവിടെ എന്താ കാര്യം, അവരെന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അന്നേരം പത്രോസ് പറഞ്ഞു, ഇവർ ചെയ്യുന്നത് വന്ന റിക്വസ്റ്റുകൾ, പ്രാർത്ഥനകൾ വേണ്ടി അനുഗ്രഹങ്ങൾ, ആവശ്യങ്ങളെ പറഞ്ഞാൽ അതിലിരുന്ന് സെലക്ട് ചെയ്തതെല്ലാം ഇവിടെ പാക്ക് ചെയ്ത് അവർ അഡ്രസ്സിൽ എഴുതി ഒട്ടിച്ച് ഒരു ദൂതൻ്റെ കയ്യിൽ കൊടുക്കും. അവൻ കൊണ്ടുപോയി അവരവർക്ക് ഏൽപ്പിക്കും. അതുകൊണ്ട് അവിടെയും അങ്ങ് തിക്കും തിരക്കുമായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെയും പത്രോസ് കൂട്ടിക്കൊണ്ട് ഈ വ്യക്തിയെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയപ്പോൾ മൂന്നാമത് ഒരു സ്ഥലം കണ്ടു. നമ്മുടെ വെസ്ട്രിയേക്കാളും ചെറിയ ഒരു മുറി. ആ റൂം തുറന്ന് കാണിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ടേബിളുണ്ട്, ഒരു ചെയറുണ്ട്, ഒരു മാലാഖ അവിടെ ഇരിപ്പുണ്ട്. ആ ടേബിളിൽ ഒരു പേപ്പർ ഇരിപ്പുണ്ട്. അന്നേരം പത്രോസ് ചോദിച്ചു, ഇത്രയും ഇതെല്ലാം കണ്ട് ഇത് എന്താവാ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ്, മനുഷ്യൻ അവർ ചോദിച്ച അനുഗ്രഹങ്ങളും ആവശ്യങ്ങളെ അവർക്ക് നൽകുകയും ചെയ്ത ദൈവം അവിടുന്ന് അത് സ്വീകരിച്ചു എന്ന വാക്ക് പറയുന്നത് ആയിരത്തിലോ ലക്ഷത്തിലോ ഒരു വ്യക്തിയായിരിക്കും.
യേശു പറയുന്നുണ്ട്, പത്ത് കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയ ശേഷം അതിൽ ഒരുത്തൻ മടങ്ങി വന്ന് യേശുവിന് നന്ദി പറയുമ്പോൾ ബാക്കി ഒമ്പത് പേരെവിടെ എന്ന് ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് നമ്മുടെ ജീവിതം. നന്ദി പറയുവാൻ മറന്നു പോകുന്ന ജനം. അതൊന്ന് ഓർമ്മപ്പെടുത്തുവാനാ ഈ ആദ്യഫല പെരുന്നാൾ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മനുഷ്യൻ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ദൈവം തന്ന അനുഗ്രഹങ്ങളെയെല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനുള്ള ഒരു അവസരമാണ് ഈ ആദ്യഫല പെരുന്നാൾ എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. യഹൂദന്മാരുടെ കൊയ്ത്തുത്സവം അല്ലെങ്കിൽ ആദ്യഫല പെരുന്നാൾ എന്നെല്ലാം പറയുന്നത് നമ്മൾ കാണുന്ന അവസരത്തിൽ അവർ അവർ ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല. ലേവ്യ ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ചാം പതിനാറാം വാക്യം നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ പറയുന്നുണ്ട്, ബാർലി കൊയ്ത്ത് തുടങ്ങി ദിവസം മുതൽ ഗോതമ്പ് കൊയ്ത്ത് വരെ എണ്ണി നാല് സബത്ത് തികയണം. അതായത് ഇവരുടെ ആഘോഷം എന്ന് പറയുന്നത്, കൊയ്ത്ത് ഉത്സവം എന്ന് പറയുന്നത് ബാർലി കൊയ്ത്ത് തുടങ്ങി ഗോതമ്പ് കൊയ്ത്ത് അവസാനിക്കുമ്പോൾ, അതായത് ഏഴ് ആഴ്ചകൾ, അങ്ങനെ ആയിരുന്നാൽ നാൽപ്പത്തി ഒമ്പത് ദിവസങ്ങൾ അവർക്ക് കൊയ്ത്തുത്സവമാണ്. ഇസ്രയേൽ ജനങ്ങളുടെ കൊയ്ത്തുത്സവം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് ദിവസം അവർക്ക് കൊയ്ത്തുത്സവം തന്നെ. അതിൽ അതിൻ്റെ ശേഷം പിന്നെ പതിനാറാം വാക്യത്തിൽ പറയും, ഏഴാമത്തെ സബത്തിൻ്റെ പിറ്റേന്നാൾ അമ്പതാം ദിവസം എണ്ണി യഹോവയ്ക്ക് പുതിയ ധാന്യം കൊണ്ട് ഒരു ഭോജനയാഗം അർപ്പിക്കണം. അടുത്ത ദിവസം, അങ്ങനെ ആകുമ്പോൾ അമ്പതാം ദിവസം. ഈ അമ്പതാം ദിവസമാണ് വലിയ പെരുന്നാൾ എന്ന് അറിയിക്കപ്പെടുന്നത്. അതായത് നാൽപ്പത്തിയൊമ്പത് ദിവസവും അവർക്ക് ഉത്സവം തന്നെ, കൊയ്ത്തുത്സവം. അമ്പതാമത്തെ ദിവസം പെരുന്നാൾ. ഈ അമ്പതാം ദിവസത്തോടെ ഈ കൊയ്ത്തുത്സവം അവസാനിക്കുന്നു. ആദ്യഫലം ദൈവസന്നിധാനത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത് ഈ അമ്പതാം ദിവസം എന്നുള്ളതാണ്. അതുകൊണ്ട് ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്ന യഹൂദന്മാർ ഈ അമ്പതാം ദിവസത്തിൻ്റെ കൊയ്ത്തുത്സവത്തിനെയാ അവർ ബെന്തക്കോസ്തെ എന്ന വാക്ക് അവർ ഉപയോഗിച്ചത്. ഗ്രീക്ക് വാക്ക് ബെന്തക്കോസ്തെ എന്ന് പറഞ്ഞാൽ അമ്പതാം ദിവസം. അതാ കൊയ്ത്തുത്സവത്തിൻ്റെ പെരുന്നാളായി അവർ ആചരിച്ചു.
കൊയ്ത്തുത്സവത്തിന് അല്ലെങ്കിൽ ആദ്യഫലം നമ്മൾ ദൈവസന്നിധാനത്തിൽ കൊണ്ടുവരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം എന്നുള്ളതും ഈ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മുൻപിൽ എന്നെ തന്നെ അറിയുക എന്നുള്ളത് ഈ കൊയ്ത്തുത്സവത്തിൻ്റെ ഒരു ഭാഗം. ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ആരാ എന്നുള്ളതൊന്ന് ചിന്തിച്ച് ആദ്യഫലം കൊണ്ടുവന്ന് ദൈവസന്നിധാനത്തിൽ സമർപ്പിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് നമുക്ക് കാണണമെങ്കിൽ ആവർത്തന പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, യഹോവയുടെ സന്നിധിയിൽ നീ പ്രസ്താവിക്കേണ്ടത് എന്തെന്നാൽ, എൻ്റെ പിതാവ് ദേശാന്തരയായ ഒരു അരാമിയൻ ആയിരുന്നു, പരദേശിയായി പാർത്തിരുന്നു. ഇവിടെ അരാമ്യനായ എന്ന് പറയുമ്പോൾ വേറെ ആരാ ഏതാ ഒന്നും ആലോചിക്കാൻ പോകണ്ട, യാക്കോബിനെ കുറിച്ചാണ് പറയുന്നത്. യാക്കോബ് തനിക്ക് സ്വന്തം ഭൂമിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞതുപോലെ തനിക്ക് സ്വന്തം വീടില്ലാതെ അലഞ്ഞു തിരിഞ്ഞതാണ്. ആ വംശത്തിനെ ആ ദൈവം പിന്നുള്ള കാലത്ത് മിസ്രയീമിൽ അല്ലെങ്കിൽ ഈജിപ്തിൽ അടിമയായിരുന്നപ്പോൾ ആ ഇസ്രായേൽ ജനത്തെ അവിടുന്ന് വിടുവിച്ച് അവരെ കനാൻ ദേശത്തോട്ട് അവർക്കും സ്വന്തം ഭൂമി ഉള്ളവരായി ദൈവം മാറ്റുന്നു. അങ്ങനെ മാറ്റുമ്പോൾ ആ ഭൂമിയിൽ വിളയുന്ന ആദ്യഫലത്തെ കൊണ്ടുവന്ന് ദൈവസന്നിധാനത്തിൽ സമർപ്പിക്കുവാനായി അവിടെ പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ആദ്യഫലമായി കൊണ്ടുവരുമ്പോൾ നീ ഓർക്കുക, നിൻ്റെ മുർപിതാക്കന്മാർ എങ്ങനെയായിരുന്നു, അവരിലിരുന്ന് എങ്ങനെയാ നിന്നെ ഇത്രയും നിലയിലോട്ട് ഞാൻ ഉയർത്തി. നിന്റെ കഴിവോ നിന്റെ ബലമോ ഒന്നുമല്ല, അത് ദൈവം തന്ന ദാനം എന്ന് നീ ചിന്തിക്കുമ്പോൾ അതിൽ കൂടി ലഭിച്ച ആദിഫലം ദൈവസന്നിധാനത്തിൽ നീ സമർപ്പിക്കുക. അതായത് നിന്നെ തന്നെ താഴ്ത്തി ആദിഫലത്തെ നീ സമർപ്പിക്കുക. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഉയർന്നവരല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ താഴ്ന്നു നിൽക്കത്തക്കതായി അവിടെ നമ്മളെ പറഞ്ഞു താഴ്ത്തി ആദിഫലം സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഓർക്കുക, നിനക്ക് നൽകിയ ഭൂമി ദൈവം അനുഗ്രഹിച്ചു. ആദ്യഫലമാണ് നീ കൊണ്ടുവന്നിരിക്കുന്നത്. നിനക്ക് തന്ന ഭൂമി ദൈവം അനുഗ്രഹിച്ചു, അതുകൊണ്ട് നിനക്ക് ആദ്യഫലം നിനക്ക് ലഭിക്കുന്നത്. രണ്ടാമതായി, നിന്റെ അധ്വാനത്തെ ദൈവം മാനിക്കുന്നു, നിന്റെ അധ്വാനത്തെ ദൈവം മാനിക്കുന്നു എന്ന ഈ രണ്ട് അർത്ഥമും അവിടെ ഉള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ കൊയ്ത്തുത്സവത്തിൻ്റെ കൂടെ തന്നെ ചേർന്ന് ഇസ്രായേൽ ജനങ്ങൾ അവർ സമാധാനയാഗം അർപ്പിച്ചതായി നമ്മുടെ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ലേവ്യ ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ഭാഗത്ത് സമാധാനയാഗം അർപ്പിക്കുന്നതിനെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അവർ കൊയ്ത്തുത്സവത്തിനോട് ചേർന്ന് ഈ സമാധാന യാഗമും അർപ്പിക്കും. അതായത് എല്ലാ യാഗമും ദൈവസന്നിധാനത്തിൽ ആടിനെയോ മാടിനെയോ മൃഗങ്ങളെ കൊണ്ടുവന്ന് സമർപ്പിച്ച ശേഷം അത് ഒന്നും തിരിച്ച് അവർക്ക് ലഭിക്കുകയില്ല. അത് ഒന്ന് മുഴുവനായി കത്തിച്ച് കളയുകയോ അങ്ങനെയുള്ള യാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ സമാധാന യാഗം മാത്രമേ ദൈവസന്നിധാനത്തിൽ അവർ ആടിനെ ഓ അല്ല കാളയോ അവർ യാഗമിട്ട ശേഷം അതിൻ്റെ മാംസം തിരിച്ച് അതേ കുടുംബത്തിന് നൽകപ്പെടും. അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു, അർപ്പിച്ചു, അതിൻ്റെ ശേഷം അതിൻ്റെ രക്തം ദൈവസന്നിധാനത്തിൽ തെളിക്കപ്പെടുകയും അതിൻ്റെ മാംസം തിരിച്ചും അതേ കുടുംബത്തിന് നൽകപ്പെടുന്നു. അതായത് അവർ അന്ന് തന്നെ അവർ പാ അത് ഭക്ഷണമായി പാകം ചെയ്ത് അവർ ഭക്ഷിക്കുക, കുടുംബം മുഴുവനും അംഗങ്ങളും മറ്റുള്ളവരോട് ചേർന്ന് അത് ഭക്ഷിക്കണം എന്നുള്ളത്. അതായത് ദൈവത്തിൻ്റെ സമാധാനം ഈ യാഗത്തിൽ കൂടി ഈ ദൈവം അനുഗ്രഹിച്ച് തിരിച്ചു തന്ന ഈ മൃഗത്തിൻ്റെ മാംസത്തിൽ കൂടി നിങ്ങളുടെ ജീവിതം സമാധാനം ഉള്ളതായി ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ട് നിങ്ങൾ ബലപ്പെടുത്തിയിരിക്കുന്നു എന്നതിൻ്റെ അടയാളമായി നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. അത് കുടുംബമായി ചേർന്ന് അത് ഭക്ഷിക്കുകയും അതിൽ കൂടി അവർക്ക് തുടർന്നും കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും എന്നുള്ള കാഴ്ചപ്പാടും അവിടെ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ തുടർന്ന് കാണുന്ന അവസരത്തിൽ കൊടുക്കുമ്പോൾ നമ്മുടെ ചിന്താഗതി എങ്ങനെ ഉള്ളത് അതും കൂടെ ഒന്ന് ചിന്തിക്കുക. കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ആദ്യഫലം കൊടുക്കുമ്പോൾ നമ്മുടെ ചിന്താഗതി എങ്ങനെ ഉള്ളത് എന്ന് ഓർക്കുക. ഒരിക്കൽ ഒരു വ്യാപാരി മരുഭൂമിയിൽ കൂടി ദൂരദേശത്തേക്ക് ഒട്ടകത്തിൽ പുറപ്പെട്ടു പോയി. ഒരു പുതിയ ഒരു ദേശത്തിലോട്ടാണ് അവൻ കടന്നു ചെന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു മനോഹരമായ ഒരു കുളം, ഒരു തടാകം അവൻ കണ്ടു. തൻ്റെ കൂടെയുള്ള ആൾക്കാർക്കും തൻ്റെ ഒട്ടകങ്ങൾക്കെല്ലാം അവിടെ ഉള്ള ആ തടാകത്തിൽ അല്ല കുളത്തിലുള്ള വെള്ളം കൊടുക്കാമെന്ന് കരുതി ആ കുളത്തിൻ്റെ അരികിൽ ചെന്നു. ആ വ്യാപാരി ചെന്നപ്പോഴാണ് അവൻ കാണുന്നത് ഇത്രയും മനോഹരമായ ക്രിസ്റ്റൽ ക്ലിയറായുള്ള വെള്ളം തൻ്റെ ജീവിതത്തിൽ അവൻ കണ്ടിട്ടില്ല. അത്രയും ക്ലിയറായി അത്രയും ശുദ്ധജലം അവിടെ ആ കുളത്തിൽ കാണുന്നു. അത് കണ്ട് അവൻ സന്തോഷിച്ചു. എന്നിട്ട് അതിൻ്റെ ശേഷം തൻ്റെ കൈകൊണ്ട് വെള്ളം എടുത്ത് അവൻ കുടിച്ചു നോക്കി. കുടിച്ചപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു. അവൻ്റെ ജീവിതകാലത്തിൽ ഒരിക്കലും കുടിയ അങ്ങനെയുള്ള രുചിയുള്ള ഒരു വെള്ളം അവൻ കുടിച്ചിട്ടില്ല. അവൻ അതീവ സന്തോഷമായി, ഇത്രയും രുചിയുള്ള ഇത്രയും ശുദ്ധജലം ഈ കുളത്തിൽ ഉണ്ടല്ലോ, ഇത് ഞാൻ എൻ്റെ രാജ്യം ഭരിക്കുന്ന രാജാവിന് കൊണ്ടുപോയി കൊടുക്കും. ഇത്രയും മനോഹരമായ വെള്ളം രാജാവിന് ഞാൻ കൊണ്ടുപോയി കൊടുക്കുമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവൻ വെള്ളം, അതായത് തൻ്റെ തോൽ സഞ്ചിയിലാണ് അവർ വെള്ളം കൊണ്ടുപോകുന്നത്. അതിൽ ഒരു തോൽ സഞ്ചി എടുത്ത് ഈ കുളത്തിലുള്ള വെള്ളം അതിൽ നിറച്ചു. അതിൻ്റെ ശേഷം അത് മുറുക്കി കെട്ടി അത് സൂക്ഷിച്ച് അവനെടുത്തു. ചില ദിവസങ്ങൾ കഴിഞ്ഞ് അവൻ മടങ്ങി തൻ്റെ സ്വന്തം രാജ്യത്തിൽ വന്നെത്തിയ ഉടനെ അവൻ നേരിട്ട് ചെന്ന് രാജാവിൻ്റെ അരികിൽ ചെന്നു. അരമനയിൽ ഉള്ളിൽ അവൻ കടന്നു ചെന്നപ്പോൾ അവിടെ രാജാവും മന്ത്രിമാരും സഭായോഗത്തിനായി കൂടിയിരിക്കുന്ന സമയമായിരുന്നു. അവരുടെ മുൻപിൽ ഈ വ്യാപാരി കാര്യങ്ങൾ പറഞ്ഞു. താൻ കടന്നു ചെന്ന രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ തടാകത്തെക്കുറിച്ചും അതിലുള്ള വെള്ളത്തിനെക്കുറിച്ചെല്ലാം അവൻ പറഞ്ഞു. പറഞ്ഞ ശേഷം അവന് തൻ്റെ കയ്യിൽ കൊണ്ടുവന്ന ആ തോൽ സഞ്ചി എടുത്ത് അവൻ രാജാവിൻ്റെ കയ്യിൽ കൊടുത്തു. ഇതിൻ്റെ ഉള്ളിലാ ആ ശുദ്ധജലം, രുചിയുള്ള ജലം ഞാൻ വെച്ചിരിക്കുന്നത്, ഇത് രാജാവിനായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ കൊടുത്തു. അവൻ കൊടുത്ത ഉടനെ രാജാവ് അതിൻ്റെ മുകളിൽ കെട്ടുകൂരി അതിലിരുന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ച ശേഷം രാജാവ് പറഞ്ഞു, അതായത് ഇത്രയും നല്ല മനോഹരമായ വെള്ളം നീ എനിക്കായി കൊണ്ടുവന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു.
അതിൻ്റെ ശേഷം ആ വെള്ളം തൻ്റെ അരികിലുള്ള മന്ത്രിമാർക്കും രാജാവ് കൊടുത്തു. ഓരോരുത്തരും അവരുടെ വായിൽ ആ വെള്ളമെടുത്ത് അവർ വായിൽ ഒഴിച്ച ഉടനെ തുപ്പാൻ തുടങ്ങി. ഉടനെ ഒരു മന്ത്രി പറഞ്ഞു, ഇത്രയും ചൊവ്വയുള്ള രുചിയില്ലാത്ത ഈ വെള്ളമാണോ നീ രാജാവിന് കൊണ്ടുവന്ന് മനോഹരമായ രുചിയുള്ള വെള്ളമെന്ന് നീ പറഞ്ഞു കൊടുത്തത് എന്ന് അവർ വഴക്കു പറയുവാൻ തുടങ്ങി. അപ്പോൾ രാജാവ് ഉടനെ പറഞ്ഞു, ഞാൻ വെള്ളമല്ല കണ്ടത്, വ്യാപാരിയുടെ സ്നേഹമുള്ള ഹൃദയത്തെയാ ഞാൻ കണ്ടത് എന്ന് പറഞ്ഞു. ഞാൻ ഈ വെള്ളത്തിനെ അല്ല കണ്ടത്, അവൻ ഇത്രയധികം എന്നെ സ്നേഹിച്ചതുകൊണ്ട്, നല്ലത് എനിക്ക് കൊണ്ടുവന്ന് തരണം എന്ന് കരുതിയത് കൊണ്ട് അവൻ്റെ ഹൃദയത്തെയാ ഞാൻ കണ്ടത് എന്ന് രാജാവ് പറഞ്ഞു. കൊടുക്കുന്നവൻ്റെ മനസ്സ് സന്തോഷമുള്ളവനായി മാറ്റുക. എന്നാൽ ഈ വ്യാപാരിക്കോ അവൻ അറിഞ്ഞില്ല. ഇത് കുറേ കാലം തോൽസഞ്ചിയിലിരുന്നപ്പോൾ ആ വെള്ളം ചീത്തയായിപ്പോയി എന്ന് അവൻ അറിഞ്ഞില്ല. അതുകൊണ്ട് അവൻ രാജാവിന് കൊടുത്തത്. കൊടുത്തപ്പോൾ ആ രാജാവ് സ്വീകരിച്ചപ്പോൾ അവൻ്റെ മനസ്സ് കണ്ട് രാജാവ് സന്തോഷിച്ചു. അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം ഏഴാം വാക്യത്തിൽ അവിടെ പറയുന്നുണ്ട്, അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആദ്യഫല പെരുന്നാളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തിൻ്റെ മുൻപിൽ ആദ്യഫലം നമ്മൾ സമർപ്പിക്കുക. നമ്മുടെ അധ്വാനത്തെ, നമ്മുടെ ഭൂമിയെ ദൈവം അനുഗ്രഹിച്ചു മാനിച്ചു എന്നുള്ള ചിന്തയോടെ നമ്മൾ സമർപ്പിക്കുക. സമാധാനത്തിൻ്റെ യാഗമായി ലേലത്തിനായും മറ്റുള്ള രീതികളിലെല്ലാം വിൽപ്പനയും കായും കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും പ്രാർത്ഥിച്ച് നൽകപ്പെടുന്ന ഒരു ദിവസമാണ്. അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണോ സമാധാനത്തിൻ്റെ യാഗം ആ കുടുംബത്തിനും അത് സ്വീകരിക്കുന്ന അതിൽ ഭക്ഷിക്കുന്ന എല്ലാവർക്കും അത് ലഭിക്കുന്നത് പോലെ ആ ഒരു ചിന്തയോടെ നമ്മൾ തുടർന്നും ഈ ആദ്യഫല പെരുന്നാളിൽ പങ്കെടുക്കുക. മൂന്നാമതായി, സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ ദൈവം സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അതായത് ഈ അനുഗ്രഹം എന്ന് പറയുന്നത് യേശുക്രിസ്തു നമുക്ക് പ്രാർത്ഥിപ്പാൻ പഠിച്ചപ്പോൾ പഠിപ്പിച്ച അവസരത്തിൽ അന്നന്നത്തേക്കുള്ള ആഹാരം തരണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഇനിയുള്ള നിൻ്റെ മുൻപിലുള്ള ഒരു വർഷക്കാലത്തേക്ക് വേണ്ടി ധാന്യങ്ങളെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. ഇനിയും നിനക്ക് മുൻപിൽ ഒരു വർഷത്തേക്കുള്ള ആഹാരത്തിന് വേണ്ടി ധാന്യങ്ങളെ ഞാൻ തന്നിരിക്കുന്നു എന്നുള്ളതാ ആദ്യഫലത്തിൻ്റെ മറ്റൊരു അർത്ഥം എന്നുള്ളതും ചിന്തിക്കുക. ഇവയെല്ലാം നമ്മൾ ചിന്തിച്ച് ആദ്യഫല പെരുന്നാൾ സ്തോത്ര ആരാധനയിൽ പങ്കെടുപ്പാൻ ദൈവം ഇടയാക്കട്ടെ. ആമേൻ.